നമസ്കാരം. മന്ത്രിയുടെ ഓഫീസ് ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹീമിന്റെ ഓഫീസ് അസിസ്റ്റന്റ് വയനാട് സ്വദേശി ബിജുവാണ് മരിച്ചത്. തിരുവനന്തപുരം നളന്ദ എൻ ജി ഒ ക്വാർട്ടേഴ്സിലെ വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഭാര്യയ്ക്കൊപ്പമാണ് ഈ ക്വാർട്ടേഴ്സിൽ ബിജു താമസിച്ചത്. കഴിഞ്ഞ ദിവസം ഭാര്യ നാട്ടിൽ പോയിരുന്നു. ഇന്ന് രാവിലെ ബിജു ഓഫീസിൽ ചെല്ലാതിരുന്നതോടെ സുഹൃത്തുക്കൾ ഫോണിൽ വിളിച്ചു. പക്ഷേ ബിജു കോൾ എടുത്തിരുന്നില്ല. വിവരമറിഞ്ഞ ഭാര്യ വിളിച്ചുവെങ്കിലും ബിജുവിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണമുണ്ടായില്ല. ഇതോടെയാണ് താമസ സ്ഥലത്ത് പരിശോധന നടത്തിയത്. അകത്തുനിന്ന് പൂട്ടിയ മുറിയിൽ തൂങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമായിട്ടില്ല. മുറിയിൽ മ്യൂസിയം പോലീസ് പരിശോധന നടത്തുകയാണ്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വ്യക്തിപരവും കുടുംബപരമായ പ്രശ്നങ്ങൾ ഇയാൾക്കുണ്ടായിരുന്നതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇതിനിടെ സമാനമായ സംഭവത്തിൽ ചെന്നിത്തല നവോദയ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി നേഹയുടെ മരണം ആത്മഹത്യയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വിഷാദം ആത്മഹത്യയിലേക്ക് നയിച്ചുവെന്നാണ് പോലീസ് നിഗമനം. നേഹയുടെ മുറിയിൽ നിന്നും കണ്ടെത്തിയ ഡയറിയുടെ ചില ഭാഗങ്ങളിൽ മരണത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. കുരിശു ചിഹ്നം വരച്ച് ഡെത്ത് എന്നാണ് ഡയറിയുടെ ഒരു ഭാഗത്ത് എഴുതിയിരിക്കുന്നത്. താൻ ഒറ്റയ്ക്കാണെന്ന് സൂചന നൽകുന്ന വാചകങ്ങൾ ഡയറിയുടെ പല ഭാഗങ്ങളിലുമുണ്ട്. എന്നാൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഒരിടത്തും എഴുതിയിട്ടില്ല. ആത്മഹത്യക്കുറിപ്പെന്ന് കരുതുന്ന കുറിപ്പ് ഡയറിക്കുള്ളിൽ നിന്ന് പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. സുഹൃത്തുക്കൾക്കുള്ള ഈ ഉപദേശങ്ങളാണ് കുറിപ്പിലുള്ളത്. എല്ലാം ശരിയാകുമെന്നും വിഷാദത്തിലേക്ക് ആരും പോകരുതെന്നുമാണ് കുറിപ്പ്. സംഭവത്തിൽ മാന്നാർ പോലീസ് നടത്തുന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചെ നാല് മണിയോടെയാണ് സ്കൂൾ ഹോസ്റ്റലിലെ ശുചിമുറിയിലേക്ക് പോയ വിദ്യാർത്ഥിനി സ്റ്റെയർ കേസിന്റെ കൈവരിൽ തൂങ്ങി മരിച്ച നിലയിൽ നേഹയെ കണ്ടെത്തിയത്. ബാസ്കറ്റ്ബോൾ കളിക്കാരിയായ നേഹയെ ബുധനാഴ്ച വൈകിട്ട് സ്കൂളിൽ നടത്തിയ ട്രയൽസിൽ ക്ലസ്റ്റർ മത്സരത്തിലേക്ക് തിരഞ്ഞെടുത്തിരുന്നു. തുടർന്ന് നടന്ന സാംസ്കാരിക പരിപാടിയിലും സജീവമായി പങ്കെടുത്തിരുന്നു. നേഹ പഠനത്തിൽ മിടുക്കിയായിരുന്നുവെന്നാണ് അധ്യാപകർ പറയുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ടോടെ ആറാട്ടുപുഴയിലെ വീട്ടുവളപ്പിൽ സംസ്കാരം നടത്തി. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി നീബ സഹോദരിയാണ്. Mannar S H O D Rajeesh കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസും ഫോറൻസിക് ടീമും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിവരമറിഞ്ഞ് മന്ത്രി സജി ചെറിയാനും കൊടിക്കുന്നിൽ സുരേഷ് എം പിയും സ്കൂളിലെത്തി അധികൃതരുമായി സംസാരിച്ചു. സംഭവത്തെപ്പറ്റി അന്വേഷണം നടത്തണമെന്നാണ് ഇരുവരും ആവശ്യപ്പെട്ടത്. ശ്രദ്ധിക്കുക, ആത്മഹത്യ ഒരിക്കലും പ്രശ്നങ്ങൾക്ക് പരിഹാരമല്ല, മരണത്തോടുള്ള അഭിവാഞ്ച ചായലല്ല. സഹിച്ചുകൊണ്ടിരിക്കുന്ന മനോവേദനയിൽ നിന്നൊരു മോചനം മോഹിച്ചു മാത്രമാണ്. ആത്മഹത്യയിലല്ലാതെ മറ്റൊരു മാർഗവും മുന്നിൽ കാണാനാകാതെ തളരുമ്പോഴാണ് പ്രത്യാശാരാഹിത്യവും ഏകാന്ത ബോധവും തന്നോട് തന്നെയുള്ള വെറുപ്പും കലശലാകുമ്പോഴാണ് മിക്കവരും ആത്മഹത്യക്ക് തുനിയുന്നത്. കൃത്യത്തിന് ഒരുമ്പെടുന്ന വേളയിൽ പോലും അത് വേണോ വേണ്ടേ എന്നൊരു ചാഞ്ചല്യം പലരുടെയും മനസ്സിൽ നിലനിൽക്കാറുണ്ട്. അതിനാലൊക്കെ തന്നെ മറ്റുള്ളവരുടെ യഥോചിതമായ ഇടപെടലുകൾക്ക് ഇവരുടെ ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കാനാകും. സ്വയം ഹത്യയിലേക്ക് നീങ്ങുന്നുവെന്ന പ്രതീതി ഉളവാക്കുന്നവരെ നേരിൽ കണ്ടാലും അവരെ സഹായിക്കണമെന്ന അദമ്യമായ ആഗ്രഹമുണ്ടെങ്കിലും പലരും ഒന്നും ചെയ്യാതെ മാറി നിൽക്കാറുണ്ട്. അതിനൊരു കാരണം എന്താണ് പറയേണ്ടതെന്നും ചെയ്യേണ്ടതെന്നുമൊക്കെ ജ്ഞാനം തനിക്കില്ലെന്ന അബദ്ധ ധാരണയും അതുളവാക്കുന്ന ആത്മവിശ്വാസമില്ലായ്മയൊക്കെയാണ്.
എന്നാൽ കടുത്ത ആത്മഹത്യാ ചിന്തകളുമായി ഏറെക്കാലം നടന്നിട്ടും അത് ഭാവിയിൽ മുക്തി നേടാനായാൽ പറയുന്നത് തങ്ങൾക്ക് സാധ്യമായത് ആരെങ്കിലും പ്രത്യക്ഷപ്പെട്ട് മൊത്തം പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ വേണ്ട സഹായ നിർദ്ദേശങ്ങൾ തന്നതുകൊണ്ടല്ല, മറിച്ച് സഹാനുഭൂതിയോടെ ഒന്ന് ചെവി തരാനുള്ള മനസ്സോടെ ചിലരെങ്കിലും രംഗത്തെത്തിയതുകൊണ്ടാണ് എന്നാണ്. അവരോട് നാം എന്തു പറയുന്നു എന്നതിലും പ്രധാനം മനസ്സിൽ ആത്മാർത്ഥമായ താല്പര്യം അവരോട് ഉണ്ടായിരിക്കുക എന്നതാണ്. ആ ഭാഗം ശരിയായാൽ അനുയോജ്യമായ ഭാഷയും ശരീരഭാഷയും ഒക്കെ താനെ വന്നോളും. സഹായഹസ്തം നീട്ടുന്നതെന്ന് ആളുകളെ പിന്തിരിപ്പിക്കുന്ന മറ്റൊരു ചിന്താഗതിയാണ്. താൻ സംസാരിക്കാൻ ചെന്നാൽ അവസാന പ്രശ്നം കൂടുതൽ വഷളായി ശരിക്കും ആളങ്ങ് ആത്മഹത്യ ചെയ്ത് കളഞ്ഞേക്കുമോ എന്നതാണ്. ഈ ഭയവും അസ്ഥാനത്തുള്ളതാണെന്നാണ് ഗവേഷക മതം. പറയാനുള്ളത് മുൻവിധികളില്ലാതെ അനുകമ്പയോടെ കേൾക്കാൻ ഒരാൾ തയ്യാറായാൽ അത് ആത്മഹത്യാ ചിന്തകളെ ശക്തിപ്പെടുത്തുകയല്ല, മറിച്ച് ദുർബലപ്പെടുത്തുക തന്നെയാണ് ചെയ്യുക.